അനിശ്ചിതാവസ്ഥയിലായിട്ട് കുറേ കാലങ്ങളായി ശ്രീ ദേവന്റെ ചൈതന്യം അനിശ്ചിതാവസ്ഥയിലായി ആയതിനാൽ ഈ 2024-25 കാലഘട്ടത്തിലെ പ്രസിദ്ധ ദേവാലയങ്ങളിലൊന്നായ ആലങ്കോട് ശ്രീ മഹാലിംഗേശ്വര ദേവന്റെ ഈ സന്നിധിയിൽ നിൽക്കുവാൻ കിട്ടിയൊരു ഭാഗ്യം അത് എത്ര പറഞ്ഞാലും മതി വരില്ല. അതിന്റെ ഭാഗമായിട്ട് ഈ ജീർണാവസ്ഥയിലുള്ള ഈ ദേവാലയത്തെ ജീർണാവസ്ഥയിലേക്ക് എത്തിക്കാൻ 4-5 വർഷമായി ബാലാല പ്രതിഷ്ഠ ചെയ്തുകൊണ്ട് ഈ ക്ഷേത്രത്തിന് ജീർണാവസ്ഥയിലുള്ള ഈ ദേവാലയത്തെ ജീർണാവസ്ഥയിലേക്ക് എത്തിക്കാൻ 4-5 വർഷമായി ബാലാല പ്രതിഷ്ഠ ചെയ്തുകൊണ്ട് ഈ ക്ഷേത്രത്തിന് പുനഃപ്രതിഷ്ഠ ബ്രഹ്മോത്സവത്തിന്റെ ഭാഗമായിട്ട് മഹാശക്തി ശിവമഹാശക്തി യാഗം ഈ ദിനത്തിന്റെ ഭാഗമായിട്ട് 2-3 ദിവസങ്ങളായി ഇവിടെ നടത്തപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്രത്തിലെ ശിവന്റെ ആ ജനങ്ങളെത്തിക്കാൻ നല്ലൊരു അവസരവും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് അറിയപ്പെടുവാനും ഒരു ഭാഗ്യം നമുക്ക് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ നെക്രാജ ഗ്രാമത്തിലെ ഗ്രാമദേവനായ ശ്രീ സന്താന ഗോപാലകൃഷ്ണ ദേവനും അതുപോലെ തന്നെ പൈക്ക ശ്രീ പൂമാണി കിണ്ണിവാണി ദേവനും അതുപോലെ തന്നെ മധൂർ ശ്രീ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ഈ ഒരു മഹായാഗം നടത്തുവാനും ഭക്തജനങ്ങൾക്ക് ഈ യാഗത്തിനെ കുറിച്ച് അറിയുവാനും ഈ അമ്പലത്തിനെ കുറിച്ച് അറിയുവാനും ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ വിശ്വാസം ജനങ്ങളിലുണ്ട്. അതാണ് ഈ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഭക്ത സഹസ്ര ജനങ്ങളെ, ലക്ഷം ജനങ്ങൾ ഇവിടെ വന്ന് ഈ ശ്രീദേവന്റെ അന്നപ്രസാദം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സഭയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദേവാലയമാണ്, അതിപുരാതനമായ ദേവാലയമാണ്. എത്ര വർഷം പഴക്കമുണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇതിന്റെ ക്ഷേത്രരക്ഷ വിഭാഗം എന്ന് പറയുന്നത് പുഞ്ചത്തായ സമുദായ പഴക്കമുണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇതിന്റെ ക്ഷേത്രരക്ഷ വിഭാഗം എന്ന് പറയുന്നത് പുഞ്ചത്തായ സമുദായ വ്യക്തികളാണ്. അതുപോലെ തന്നെ നാട്ടിലെ പല സമുദായക്കാരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി ഈ പുനഃപ്രതിഷ്ഠ എത്രയും പെട്ടെന്ന് നടക്കും എന്നുള്ള വിശ്വാസമാണ് ഇപ്പോൾ നാട്ടുകാർക്കും കമ്മിറ്റിക്കാർക്കും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആൾക്കാർക്കും. അതുകൊണ്ട് ഇവിടെ ജാതി മത ഭേദമന്യേ ഈ യാഗത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കാണുന്ന ജനമാസ ജനങ്ങളിവിടെ കാണാൻ സാധിക്കുന്നത് എന്നാണ് പറയാനുള്ളത്.
സ്വാമി ശരണമയ്യപ്പ. നല്ലൊരു അമ്പലം. ഈ അമ്പലം എത്ര വേഗം ഒന്ന് ദൈവത്തിനെ പ്രതിഷ്ഠിച്ചിട്ട് അത് നമുക്ക് എല്ലാവർക്കും ഒരു ഭക്തജനങ്ങൾക്കൊരു ആശീർവാദ ഭഗവാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണേന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ഒരു പ്രാർത്ഥന.
ക്ഷേത്രത്തിൽ വന്നെത്തുമ്പോൾ ഭയങ്കര ഭയം തോന്നുന്നു. അത്ര ഒരു ശക്തിയുള്ള ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രം ഏറ്റവും പെട്ടെന്ന് നമുക്ക് ബ്രഹ്മകലശോത്സവം ആയിട്ട് പെട്ടെന്ന് ഒരു നമുക്കെല്ലാം ഭാഗ്യമായിട്ട് അതിലൊരു നമുക്ക് അനുഗ്രഹിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ശിവനോട് പ്രാർത്ഥിക്കാം.
പെടുന്ന ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഈ മഹാലിംഗേശ്വര ദേവ അമ്പലത്തിൽ നടക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ പുരാതനത്തിൽ ഉത്സവമെല്ലാം നടക്കുന്ന സ്ഥലമെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റും. നല്ല വിജയകരമായിട്ട് നടന്നു ശിവശക്തി മഹായാഗം.
ഇവിടുത്തെ വ്യവസ്ഥകളെ പറ്റി ഒന്ന് പറയാമോ?
നല്ല എല്ലാ വോളണ്ടിയേഴ്സുമാരും നാട്ടുകാരും എല്ലാവരും നല്ല രീതി.